ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. 2026-ൽ ഡിഗ്രി ലെവൽ PSC പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് സുവർണ അവസരമാണ് മുന്നിലുള്ളത്. COMPANY BOARD അസിസ്റ്റന്റിന്റെയും യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന്റെയും പ്രിലിംസ് മെയിൻസ് പരീക്ഷകൾ 2026-ൽ നടക്കാൻ പോവുകയാണ്. PSCയുടെ പുതിയ സമ്പ്രദായം അനുസരിച്ച് എല്ലാ വർഷവും ആദ്യം ജനുവരി ആദ്യ വീക്കിലോ അല്ലെങ്കിൽ അതിന് തൊട്ട് മുന്നേ ഡിസംബർ അവസാന വീക്കിലോ അടുത്ത വർഷം നടക്കുന്ന പരീക്ഷയുടെ ഏകദേശം തീയതി PSC പ്രസിദ്ധീകരിക്കാറുണ്ട്. ജനുവരി ആദ്യ വാരത്തോടുകൂടി തന്നെ പ്രധാനപ്പെട്ട പരീക്ഷകളുടെ എല്ലാം സിലബസും പ്രസിദ്ധീകരിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന്റെയും കമ്പനി ബോർഡ് കോർപ്പറേഷൻ അസിസ്റ്റന്റിന്റെയും പ്രിലിംസ് മെയിൻസ് എക്സാം എന്നാണെന്നുള്ള ഏകദേശ ധാരണ നമുക്ക് ഡിസംബർ അവസാനത്തോടു കൂടിയോ അല്ലെങ്കിൽ ജനുവരി ആദ്യത്തോടു കൂടിയോ ലഭിക്കുന്നതാണ്. ഇത്തവണയും പതിവ് പോലെ തന്നെ ഡിഗ്രി ലെവലിന്റെ പ്രിലിംസ് ആയിരിക്കും ആദ്യം നടക്കുക. പ്രിലിംസ് പരീക്ഷ പാസ്സാവുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി മെയിൻസ് എക്സാം നടത്തുന്നതായിരിക്കും. ഇപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത് 2026 ഏപ്രിൽ മെയ്യോടുകൂടി പ്രിലിംസ് എക്സാമും ഓഗസ്റ്റ് സെപ്റ്റംബറോടുകൂടി മെയിൻസ് എക്സാം നടത്തും എന്നാണ്. അതുകൊണ്ട് തന്നെ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിനും കമ്പനി ബോർഡ് കോർപ്പറേഷൻ അസിസ്റ്റന്റ് ഗ്രേഡിനും തയ്യാറാവുന്ന ഉദ്യോഗാർത്ഥികൾ ഡിഗ്രി പ്രിലിംസ് പരീക്ഷയാണ് ആദ്യം നേരിടേണ്ടത്. ഡിഗ്രി ലെവൽ പ്രിലിംസ് പരീക്ഷകളെ കുറിച്ച് പറയുമ്പോൾ ഇതുവരെയുള്ള ചരിത്രം പരിശോധിച്ചാൽ ഡിഗ്രി പ്രിലിംസിന് വന്നിട്ടുള്ള പരമാവധി കട്ട് ഓഫ് എന്ന് പറയുന്നത് കഴിഞ്ഞ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന് വന്ന 50 മാർക്കാണ്. അപ്പോൾ പരമാവധി 50 മാർക്ക് വരെയാണ് ഡിഗ്രി പ്രിലിംസിന്റെ കട്ട് ഓഫ് വരുന്നത്. LSGSന് 49-ഉം സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന് 46 ആയിരുന്നു കഴിഞ്ഞ തവണ വന്ന കട്ട് ഓഫുകൾ. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു 50-55 റേഞ്ചിന് സാധാരണ ഒരു പരീക്ഷയ്ക്ക് നമ്മൾ മാർക്ക് സ്കോർ ചെയ്താൽ നമുക്ക് പ്രിലിംസ് പാസ്സാവാൻ പറ്റും. അതുകൊണ്ട് തന്നെ ജനുവരിയോടുകൂടി PSC പ്രസിദ്ധീകരിക്കുന്ന ഡിഗ്രി ലെവലിന്റെ പ്രിലിംസിന്റെ സിലബസ് പ്രകാരം, സിലബസിൽ മാറ്റമൊന്നും വരാൻ സാധ്യതയില്ല, കഴിഞ്ഞ തവണത്തെ പ്രിലിംസ് സിലബസ് തന്നെയായിരിക്കും വീണ്ടും ആവർത്തിക്കുന്നത്. ആ സിലബസ് പ്രകാരം ഒരു 60 മാർക്കെങ്കിലും മിനിമം സ്കോർ ചെയ്യുന്ന രീതിയിൽ നമ്മൾ ടാർഗറ്റ് ഇട്ട് പഠിച്ചാലേ നമുക്ക് ലിസ്റ്റിൽ ഉൾപ്പെടാൻ പറ്റുള്ളൂ. ആ 60 മാർക്ക് നമ്മൾ ലക്ഷ്യം വയ്ക്കുമ്പോൾ നമ്മൾ ഉറപ്പായിട്ടും പഠിക്കേണ്ട ചില മേഖലകളുണ്ട് ഈ സിലബസിൽ. സിലബസ് മുഴുവനായിട്ട് പഠിക്കുകയാണ് ഒരു ഉദ്യോഗാർത്ഥി ചെയ്യേണ്ടത്. എങ്കിലും കഴിഞ്ഞ 5 വർഷത്തെ ഡിഗ്രി ലെവൽ പ്രിലിംസിന്റെ പരീക്ഷ ചോദ്യ പേപ്പറുകൾ പരിശോധിച്ചാൽ അതിൽ റിപ്പീറ്റ് ചെയ്ത് വരുന്ന കുറേ മേഖലകളുണ്ട്. ആ മേഖലകൾ നമ്മൾ ഷാർപ്പായിട്ട് പഠിക്കുകയാണെങ്കിൽ നമുക്ക് 60 മാർക്ക് വരെ സ്കോർ ചെയ്യാൻ പറ്റും. അങ്ങനെ വരുന്ന ഡിഗ്രി ലെവൽ പ്രിലിംസിന്റെ പ്രധാനപ്പെട്ട മേഖലകൾ അഥവാ ഹോട്ട് ടോപ്പിക്സ് പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് ഈ വീഡിയോയുടെ ലക്ഷ്യം. നമുക്ക് സിലബസ് പ്രകാരമുള്ള ഓരോ വിഷയങ്ങളും ആ വിഷയത്തിൽ നമ്മൾ പഠിക്കേണ്ട പ്രധാനപ്പെട്ട മേഖലകൾ ഏതൊക്കെയാണെന്നും പരിചയപ്പെടാം. ഇനി നിങ്ങൾ ഡിഗ്രി ലെവൽ പ്രിലിംസിനായാലും LGSനായാലും LDCക്കായാലും ആത്മാർത്ഥമായി പരിശീലിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ ലക്ഷ്യയുടെ Telegram ചാനലിലൂടെ നമ്മൾ ഡെയിലി ഇതിനാവശ്യമായ നോട്ട്സുകളും എക്സാംസുകളും ലൈവ് ക്ലാസ്സുകളും നൽകി വരുന്നുണ്ട്. കൃത്യമായിട്ട് അത് ഫോളോ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഉയർന്ന rank നേടാൻ പറ്റും. ഇതുവരെയും ലക്ഷ്യയുടെ Telegram ചാനൽ ജോയിൻ ചെയ്യാത്ത ഉദ്യോഗാർത്ഥിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും നമ്മുടെ Telegram ചാനൽ ജോയിൻ ചെയ്യുക. നിങ്ങൾക്ക് ജോയിൻ ചെയ്യുമ്പോൾ മനസ്സിലാവും അതിനകത്ത് നമ്മൾ ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി സൗജന്യമായി നൽകുന്ന സ്റ്റഡി പ്ലാനും ക്ലാസ്സുകളുടെയും പ്രാധാന്യം. അതുകൊണ്ട് ഇതുവരെയും ലക്ഷ്യയുടെ Telegram ചാനൽ ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്യുക, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. ഓക്കെ, അതുപോലെ തന്നെ ലക്ഷ്യയ്ക്ക് ഈ university company board corporation assistant ഗ്രേഡിന്റെ പ്രിലിംസിന് വേണ്ടി ഒരു ഓൺലൈൻ കോഴ്സ് ഉണ്ട്. ലക്ഷ്യയിലെ വിദഗ്ധരായ അധ്യാപകർ നയിക്കുന്ന വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു ഓൺലൈൻ കോഴ്സ്, തുടക്കം എന്നാണ് കോഴ്സിന്റെ പേര്. അതിന്റെ ഒരു ബാച്ച് നമ്മൾ ക്ലോസ് ചെയ്തു, രണ്ടാമത്തെ ബാച്ച് തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് അഡ്മിഷൻ നടക്കുകയാണ്. താല്പര്യമുള്ളവർക്ക് അതിൽ അഡ്മിഷൻ എടുക്കാം. ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിൽ നമ്മൾ നൽകിയിരിക്കുന്ന ക്ലാസ്സുകൾ കാണുക. ആ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നമ്മുടെ ഓൺലൈൻ കോഴ്സിൽ ജോയിൻ ചെയ്താൽ മതിയാവും. നമുക്ക് ഓരോ വിഷയമായിട്ട് കടക്കാം. ഹിസ്റ്ററിയിൽ നിന്ന് 10 മാർക്കിനാണ് ചോദ്യം വരുന്നത്. ഹിസ്റ്ററി പരമാവധി നല്ലതായിട്ട് നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക. പക്ഷേ കഴിഞ്ഞ 5 വർഷത്തെ ചോദ്യ പേപ്പർ നമ്മൾ പരിശോധിക്കുമ്പോൾ യൂറോപ്യന്മാരുടെ ആഗമനത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ ചോദ്യം വന്നിട്ടുള്ളത് ഡച്ചുകാരിൽ നിന്നാണ്. ഈ ഡച്ചുകാരിൽ നിന്ന് ചോദ്യം വരാൻ കാരണം, ചോദ്യ പേപ്പർ പരിശോധിക്കുമ്പോൾ ഹോർത്തൂസ് മലബാറിക്കുസ് എന്ന ഗ്രന്ഥത്തിൽ നിന്ന് തന്നെ ഡിഗ്രി ലെവൽ പരീക്ഷകളിൽ 15-ലധികം ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഡച്ചുകാരുടെ ചോദ്യങ്ങളുടെ എണ്ണം കൂടിയത്. എന്നാൽ മറ്റു മേഖലകൾ പരിശോധിച്ചാൽ ഏറ്റവും കൂടുതൽ ചോദ്യം വന്നിട്ടുള്ളത് പോർച്ചുഗീസുകാരാണ്. അപ്പൊ യൂറോപ്യന്മാരുടെ ആഗമനത്തിൽ നിന്നും ഡച്ചുകാരും പോർച്ചുഗീസുകാരും നന്നായി പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഡീറ്റെയിൽഡ് ആയിട്ട് എ ശ്രീധരൻ മേനോൻ സാറിന്റെ കേരള ചരിത്രം പുസ്തകം അടിസ്ഥാനമാക്കി പഠിക്കാൻ ശ്രമിക്കുക. SCERT പാഠപുസ്തകങ്ങൾ അടിസ്ഥാനമാക്കി പഠിക്കാൻ ശ്രമിക്കുക. ലക്ഷ്യയുടെ ക്ലാസ്സുകളെല്ലാം നമ്മൾ കവർ ചെയ്തിരിക്കുന്നത് ഈ രണ്ട് സോഴ്സുകളും ഉൾപ്പെടുത്തിക്കൊണ്ടാണ്. പിന്നെ വിദേശ സഞ്ചാരികളും അവരുടെ കൃതികളും വളരെ പ്രധാനപ്പെട്ടതാണ്. തിരുവിതാംകൂർ രാജവംശം മുഴുവനായിട്ട് പഠിക്കാൻ വേണ്ടി നിങ്ങൾ ഒരുപാട് സമയം ഇൻവെസ്റ്റ് ചെയ്യേണ്ട, ജസ്റ്റ് ഒന്ന് ഓടിച്ച് വായിക്കുക. പക്ഷെ അതിന് ഫോക്കസ് കൊടുക്കേണ്ട രണ്ട് രാജാക്കന്മാരെയാണ്. അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ എന്ന തിരുവിതാംകൂറിന്റെ സ്ഥാപകനെ കുറിച്ച് നന്നായി പഠിക്കുക. സ്വാതി തിരുനാൾ എന്ന ഭരണാധികാരിയെ കുറിച്ചും നന്നായി പഠിക്കുക. അവരിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ചോദ്യം വരുന്നത്. പിന്നെ ഐക്യ കേരള പ്രസ്ഥാനം, കേരള സംസ്ഥാനം എങ്ങനെയാണ് രൂപീകരിച്ചത്, ഇതാണ് കേരള ചരിത്രത്തിൽ നിന്ന് ഇതുവരെ ചോദിച്ച ഏറ്റവും പ്രധാനപ്പെട്ട മേഖലകൾ. ഇന്ത്യ ചരിത്രത്തിലേക്ക് വരുമ്പോൾ മധ്യകാല ഇന്ത്യ എന്നൊരു പോർഷൻ പഠിക്കാനുണ്ട്. പക്ഷെ നിങ്ങൾ അതിനെ വളരെയധികം പ്രാധാന്യം കൊടുക്കേണ്ട കാര്യമില്ല. കാരണം അതിൽ നിന്ന് ഒരു മാർക്കിനെ ചോദ്യം വരുള്ളൂ. മെയിൻസ് പരീക്ഷയ്ക്കാണെങ്കിൽ ഈ മധ്യകാല ഇന്ത്യ പഠിക്കാനുമില്ല. അതുകൊണ്ട് തന്നെ മധ്യകാല ഇന്ത്യക്ക് വേണ്ടി ഒരുപാട് സമയം നീക്കി വെക്കണ്ട.
നിങ്ങൾ പഠിക്കാൻ താല്പര്യപ്പെടുന്നുവെങ്കിൽ മുഗൾ സാമ്രാജ്യത്തിലെ അതിശക്തനായ ഭരണാധികാരിയായ അക്ബറിനെ കുറിച്ചുള്ള കാര്യങ്ങൾ വളരെ വ്യക്തമായി പഠിക്കുക. അതിൽ നിന്നാണ് കൂടുതൽ ചോദ്യം കണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ അക്ബറിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് പഠിച്ചാൽ ഒരു മാർക്ക് കിട്ടാം. പിന്നെ സ്വാതന്ത്ര്യ സമരം കൃത്യമായിട്ട് ക്രോണോളജിക്കൽ ഓർഡറിൽ, അതായത് 1857 കലാപം തൊട്ട് 1947 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതുവരെയുള്ള എല്ലാ സമരങ്ങളും കൃത്യമായി പഠിക്കുക. പിന്നെ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ, ആര്യ സമാജം, ബ്രഹ്മസമാജം, അങ്ങനെയുള്ള സാമൂഹിക പ്രസ്ഥാനങ്ങൾ പഠിക്കുക. ഇന്ത്യ ചരിത്രത്തിൽ നിന്ന് ഇത്രയും മേഖലകളാണ് പഠിക്കുക. വേൾഡ് ഹിസ്റ്ററിയിൽ എല്ലാ വിപ്ലവങ്ങളും പഠിക്കുക. UN നിന്ന് ചോദ്യം വരും, പക്ഷേ UN മുഴുവനും കവർ ചെയ്തെടുക്കാൻ ഒരുപാട് സമയമെടുക്കും. അപ്പൊ പ്രിലിംസ് പരീക്ഷയെ സംബന്ധിച്ച് അതിനുവേണ്ടി ഒരു സമയം ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല. വിപ്ലവങ്ങളെല്ലാം പഠിക്കുക. ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം, ഫ്രഞ്ച് വിപ്ലവം, റഷ്യൻ വിപ്ലവം, ചൈനീസ് വിപ്ലവം, അമേരിക്കൻ വിപ്ലവം. പക്ഷെ ഏറ്റവും കൂടുതൽ ചോദ്യം വന്നിട്ടുള്ളത് ഫ്രഞ്ച് വിപ്ലവത്തിൽ നിന്നും അമേരിക്കൻ വിപ്ലവത്തിൽ നിന്നാണ്. ഇനി ചരിത്രം പഠിക്കുമ്പോൾ നിങ്ങൾ NCERT chapter, SCERTക്ക് പുറമെ NCERT നന്നായിട്ട് പഠിക്കുക. ഹയർ സെക്കൻഡറി പാഠപുസ്തകങ്ങൾ പഠിക്കുക. അതിൽ ഇന്ത്യൻ ഹിസ്റ്ററിക്ക് വേണ്ടി Mahatma Gandhi and the nationalist movement എന്ന് പറഞ്ഞൊരു ചാപ്റ്റർ ഉണ്ട്. പ്ലസ് ടുവിന്റെ ചാപ്റ്റർ ആണ്. അത് നന്നായി പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ കേരള ഹിസ്റ്ററിക്ക് വേണ്ടി കേരള ടുവേർഡ്സ് മോഡേണിറ്റി അഥവാ കേരളം ആധുനികതയിലേക്കെന്ന പ്ലസ് ടുവിന്റെ ചാപ്റ്റർ. ഇത് രണ്ടും നന്നായിട്ട് പഠിക്കുന്നത് ഹിസ്റ്ററിയിൽ നിന്നുള്ള മാർക്ക് ഉറപ്പിക്കാൻ നിങ്ങളെ സഹായിക്കും. ഇനി ജോഗ്രഫിയിലേക്ക് പോകുമ്പോൾ കേരള ജോഗ്രഫിയിൽ മിക്കവാറും ചോദ്യങ്ങൾ വരുന്നത് പശ്ചിമഘട്ടത്തിൽ നിന്നാണ്. പശ്ചിമഘട്ടവുമായി ബന്ധപ്പെട്ട അടിസ്ഥാന വസ്തുതകളും കറണ്ട് അഫയേഴ്സും കൃത്യമായി പഠിക്കുക. പിന്നെ ഇമ്പോർട്ടന്റ് കേരളത്തിലെ നദികൾ. ഇന്ത്യൻ ജോഗ്രഫി പഠിക്കുമ്പോൾ ഇന്ത്യയിലെ നദികൾ, ഉത്തരപർവ്വത മേഖല, ചുരങ്ങൾ, മണ്ണിനങ്ങൾ. ഇപ്പൊ ഇന്ത്യൻ ഫിസിയോഗ്രഫിയിൽ എല്ലാ ഭാഗത്തു നിന്നും ചോദ്യം വരും. പക്ഷെ ഏറ്റവും കൂടുതൽ ചോദ്യം വന്നിട്ടുള്ളത് ഉത്തരപർവ്വത മേഖലയിൽ നിന്നാണ്. നദികൾ, ഉത്തരപർവ്വത മേഖല, ചുരങ്ങൾ, മണ്ണിനങ്ങൾ നന്നായി പഠിക്കുക. വേൾഡ് ജോഗ്രഫിയിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ടത് എർത്തിന്റെ സ്ട്രക്ചർ, പാറകൾ, റോക്സ്, അറ്റ്മോസ്ഫിയർ, മാപ്സ്. ഇതിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ചോദ്യം ജോഗ്രഫിയിൽ നിന്ന് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് NCERT chapter, ജോഗ്രഫിയുമായി ബന്ധപ്പെട്ട NCERT chapter. പക്ഷേ NCERT chapter ഞാൻ പരിചയപ്പെടുത്തുന്നുവെങ്കിലും ഞാൻ കൂടുതലും നിങ്ങൾക്ക് റെഫർ ചെയ്യുന്നത് പുതുക്കിയ 9ാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ സെക്കൻഡിൽ വരുന്ന ഇന്ത്യൻ ജോഗ്രഫിയിൽ വരുന്ന അധ്യായങ്ങളാണ്. അത് നന്നായി പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇനി പ്ലസ് വണ്ണിലെ ഫണ്ടമെന്റൽസ് ഓഫ് ഫിസിക്കൽ ജോഗ്രഫി, അതിലാണ് interior of the earth, minerals and rocks, composition and structure of atmosphere ഒക്കെ വരുന്നത്. പിന്നെ പ്ലസ് വണ്ണിൽ ഇന്ത്യൻ ഫിസിക്കൽ എൻവയോൺമെന്റ്, അതിൽ ഇന്ത്യയുടെ ലൊക്കേഷനും ഡ്രൈനേജ് സിസ്റ്റം, അതായത് നദികളൊക്കെ അതിനകത്ത് വരും. പ്ലസ് വണ്ണിൽ തന്നെ പ്രാക്ടിക്കൽ വർക്ക് ബുക്ക് ഉണ്ട് പ്ലസ് വണ്ണിൽ. അതിൽ ഇൻട്രൊഡക്ഷൻ ടു മാപ്സ്, മാപ്പിൽ നിന്നുള്ള ചോദ്യങ്ങൾ നമുക്കത് പഠിച്ചാൽ കിട്ടും. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് ജോഗ്രഫി അധ്യാപകർ പഠിപ്പിക്കുന്ന നോട്ട് പഠിക്കുകയാണെങ്കിൽ അത് മതി. എല്ലാ അധ്യാപകരും ഇതൊക്കെ റെഫർ ചെയ്തിട്ട് തന്നെയാണ് പഠിപ്പിക്കുന്നത്. ഞാൻ പിന്നെ ചിലര് ചോദിക്കുന്നത് കൊണ്ടാണ് ഈ NCERT reference പറയുന്നത്. അല്ലാതെ ഒരു ജോഗ്രഫി അധ്യാപകൻ പഠിപ്പിക്കുന്ന നോട്ട് തന്നെ നന്നായി പഠിക്കുന്നതായിരിക്കും ബെസ്റ്റ് ഓപ്ഷൻ. ഒരുപാട് സമയം അതിനുവേണ്ടി ഇൻവെസ്റ്റ് ചെയ്യണ്ട. Okay, next economics. എക്കണോമിക്സിൽ മസ്റ്റായിട്ട് പഠിക്കേണ്ടത് national income, GDP, NNP, problems ആണ്. പ്രോബ്ലംസ് കൃത്യമായിട്ട് പഠിക്കുക.
GSTയിൽ നിന്ന് ചോദ്യം വരാറുണ്ട്. കൗൺസിൽ, GST കൗൺസിലിനെ കുറിച്ച്, ടാക്സിനെ കുറിച്ച്, നിലവിലെ GST ranking, GSTയുമായി ബന്ധപ്പെട്ട അമെൻമെന്റ്, പിന്നെ റാങ്കിങ് സ്കീംസ്, നീതി ആയോഗിന്റെ റിപ്പോർട്ട് ഉണ്ടല്ലോ, അതിന്റെ അടിസ്ഥാനത്തിൽ വരുന്ന റാങ്കിങ്, പിന്നെ സ്കീംസ്, പിന്നെ ഇന്ത്യയിലെ ടാക്സ് സംവിധാനം. ഇതിൽ നിന്നാണ് എക്കണോമിക്സിന്റെ 5 മാർക്കിന്റെ ചോദ്യങ്ങളിൽ ഒരു 3 അല്ലെങ്കിൽ 4 മാർക്ക് ചോദ്യങ്ങൾ ഇതിനകത്ത് നിന്ന് തന്നെ വരും. ഈ മേഖലകൾ എക്കണോമിക്സിൽ നിന്ന് നന്നായിട്ട് പഠിക്കുക. എക്കണോമിക്സിന് നമ്മൾ പഠിക്കേണ്ട NCERT chapters എന്ന് പറയുന്നത് പ്ലസ് ടുവിന്റെ മാക്രോ എക്കണോമിക്സിൽ വരുന്ന national income accounting, money and banking, government budget and the economy. ഇതിൽ നിന്നാണ് എക്കണോമിക്സിന്റെ ചോദ്യങ്ങൾ കൂടുതലും വരുന്നത്. കൃത്യമായി പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. Next civics. സിവിക്സിൽ നിന്ന് 5 മാർക്കിനാണ് ചോദ്യങ്ങൾ വരുന്നത്. അതിൽ ഉറപ്പായിട്ടും RTIയിൽ നിന്നൊരു ചോദ്യം ഉണ്ടാവും. Indian civil service, all India service, central service, state civil service, അതുമായി ബന്ധപ്പെട്ട് വരുന്ന ബ്യൂറോക്രസിയുടെ സവിശേഷതകൾ, അങ്ങനെ ഇന്ത്യൻ സിവിൽ സർവീസുമായി ബന്ധപ്പെട്ട് സാധാരണ പോക്സോ എന്ന് പറയുന്ന നിയമത്തിൽ നിന്നൊരു ചോദ്യം വരാറുണ്ട്. കേന്ദ്ര ഗവൺമെന്റിന്റെ ഏതെങ്കിലും ഇ ഗവേണൻസ് സ്കീമിനെ കുറിച്ചോ അല്ലെങ്കിൽ ഇ ഗവേണൻസിന്റെ അടിസ്ഥാന വസ്തുതകളെ കുറിച്ചോ ചോദ്യം വരാറുണ്ട്. അപ്പൊ സിവിക്സിൽ നിങ്ങൾ മസ്റ്റായിട്ട് കവർ ചെയ്യേണ്ടത് ഈ 4 ഭാഗമാണ്. കോൺസ്റ്റിറ്റ്യൂഷൻ. കോൺസ്റ്റിറ്റ്യൂഷൻ സാധാരണ നമ്മൾ പഠിക്കുന്ന സമയത്ത് കൂടുതൽ പേരും വിചാരിക്കുന്നത് ഏറ്റവും കൂടുതൽ ചോദ്യം വന്നിട്ടുള്ളത് കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിൽ നിന്നോ പ്രിയാമ്പിളിൽ നിന്നോ ഫണ്ടമെന്റൽ റൈറ്റ്സിൽ നിന്നോ ആയിരിക്കും. പക്ഷേ കഴിഞ്ഞ 5 വർഷത്തെ ചോദ്യപേപ്പർ പരിശോധിച്ചാൽ ഏറ്റവും കൂടുതൽ കോൺസ്റ്റിറ്റ്യൂഷന്റെ ചോദ്യം വന്നിട്ടുള്ളത് അമെന്റ്മെന്റ്സിൽ നിന്ന്. Type of amendments and procedures, അതായത് അമെന്റ്മെന്റ് എങ്ങനെയാണ്, അമെന്റ്മെന്റിന്റെ നടപടിക്രമങ്ങൾ എങ്ങനെയാണ്, അതിൽ നിന്നാണ് ചോദ്യം. പിന്നെ ഇമ്പോർട്ടന്റ് അമെന്റ്മെന്റുകളായ 42-ാം ഭേദഗതി, 44-ാം ഭേദഗതി, 73-ാം ഭേദഗതി, 74-ാം ഭേദഗതി, 106-ാം ഭേദഗതി, ഈ ഇത്രയും ഭേദഗതികൾ സെപ്പറേറ്റ് ആയിട്ട് എടുത്ത് പഠിക്കുക. കൃത്യമായിട്ട് അതിൽ നിന്ന് ചോദ്യം വരും. പിന്നെ അത് കഴിഞ്ഞാൽ നമുക്കറിയാം സ്വാഭാവികമായിട്ടും ഫണ്ടമെന്റൽ റൈറ്റ്സും റിട്സിൽ നിന്ന് ചോദ്യം വരും. ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ് ഓഫ് സ്റ്റേറ്റ് പോളിസിയിൽ നിന്നും ചോദ്യം വരാം. ഓക്കെ, നെക്സ്റ്റ് NCERT chapter. ഈ കോൺസ്റ്റിറ്റ്യൂഷനൊക്കെ അധ്യാപകർ പഠിപ്പിക്കുന്ന നോട്ടിൽ തന്നെ NCERT ചാപ്റ്ററും ലക്ഷ്മികാന്ത് സാറിന്റെ ഇന്ത്യൻ പൊളിറ്റിയിൽ വരുന്ന മേഖലകളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. lakshya എന്ന് പഠിപ്പിക്കുന്ന എല്ലാ അധ്യാപകരും ഇത് ഉൾപ്പെടുത്തി തന്നെയാണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്. അപ്പൊ ലക്ഷ്യയിലെ സ്റ്റുഡൻസ് എങ്കിലും വീണ്ടും NCERT ചാപ്റ്റേഴ്സിന്റെ പുറകെ ഒന്നും പോണ്ട, നമ്മുടെ നോട്ട് തന്നെ കൃത്യമായിട്ട് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇനി നിങ്ങൾക്ക് അധിക വായനയ്ക്ക് NCERT വേണം, NCERT വായിച്ചേ ഞാൻ കോൺസ്റ്റിറ്റ്യൂഷൻ പ്രിപ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്ലസ് വണ്ണിലെ ടെക്സ്റ്റ് ബുക്ക് വാങ്ങുക. അതിൽ കോൺസ്റ്റിറ്റ്യൂഷൻ വൈ ആൻഡ് how എന്ന അധ്യായം പഠിച്ചാൽ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയുമായി ബന്ധപ്പെട്ടതും പ്രിയാമ്പിളുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടും. പിന്നെ rights in the Indian constitution പഠിച്ചാൽ ഫണ്ടമെന്റൽ റൈറ്റ്സ് കിട്ടും. എലക്ഷൻ ആൻഡ് റെപ്രസെന്റേഷൻ, പൊളിറ്റിക്കൽ പാർട്ടീസിനെ കുറിച്ചും ഇലക്ഷൻ കമ്മീഷനെ കുറിച്ചൊക്കെയുള്ള ചോദ്യങ്ങൾക്ക് ആൻസർ കിട്ടും. പഞ്ചായത്ത് രാജിന്റെ ചോദ്യങ്ങൾ കിട്ടാൻ വേണ്ടി അതേ പുസ്തകത്തിലുള്ള ലോക്കൽ സെൽഫ് ഗവൺമെന്റ്സ് എന്ന് പറയുന്ന അധ്യായം പഠിക്കുക. പക്ഷേ ഞാൻ വീണ്ടും പറയുന്നു, അധ്യാപകർ ഇതെല്ലാം ഉൾപ്പെടുത്തിയാണ് നിങ്ങൾക്ക് നോട്ട് തന്നിട്ടുള്ളത്.
അപ്പൊ അത് തന്നെ പഠിച്ചാൽ ധാരാളമാണ് കേട്ടോ. ശരി, അടുത്ത ആർട്സ്. ആർട്സിൽ നിന്ന് നമ്മൾ കൃത്യമായി പഠിക്കുക യുനെസ്കോ അംഗീകരിച്ച കലാരൂപങ്ങൾ, ഇന്ത്യയിലെ പ്രശസ്തമായ കലാരൂപങ്ങൾ, അതാണ് ആർട്സിൽ നിന്ന് ചോദിക്കുന്നത്. സ്പോർട്സിൽ നിന്ന് പ്രധാന കായിക ഇനവുമായി ബന്ധപ്പെട്ട പദങ്ങൾ, ഓരോ കളിയുമായി ബന്ധപ്പെട്ട ചൈന മാൻ, ബുൾസൈ, അങ്ങനെയൊക്കെയുള്ള ചില പദങ്ങളുണ്ടല്ലോ, അതിൽ നിന്നാണ് കൂടുതൽ ചോദ്യം വരുന്നത്. പിന്നെ പ്രധാന കായിക താരങ്ങൾ ഏത് ഇനത്തിൽ ആണ് അവരുടെ മികവ് തെളിയിച്ചത്, ഒളിമ്പിക്സിൽ ഇത് ഇന്ത്യയുടെ പങ്കാളിത്തം, കേരളത്തിന്റെ പങ്കാളിത്തം, അതാണ് സ്പോർട്സ്. ലിറ്ററേച്ചറിൽ നിന്ന് കൃതികളും കർത്താവും സാധാരണ ചോദിക്കാറുണ്ട്, തൂലികാനാമങ്ങൾ ചോദിക്കാറുണ്ട്, ദേശീയ പുരസ്കാരം നേടിയ മലയാള സിനിമകൾ, അതിലെ മലയാള സിനിമ, നടൻ, നടി അങ്ങനെയൊക്കെയുള്ള മേഖലയിൽ നിന്ന് ദേശീയ പുരസ്കാരങ്ങൾ കിട്ടിയില്ലേ, അതിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ചോദ്യം. അപ്പം ആർട്സിൽ നിന്ന് ഈ രണ്ട് ടോപ്പിക്കും, സ്പോർട്സിൽ പദങ്ങളും അതുപോലെ കായിക താരങ്ങളുടെ മികവും, ലിറ്ററേച്ചറിൽ കൃതികൾ, കർത്താവ്, തൂലികാനാമങ്ങൾ, ദേശീയ പുരസ്കാരം നേടിയ മലയാളികൾ, അതിന് പുറമെ നമ്മുടെ ജ്ഞാനപീഠം നേടിയ മലയാളികൾ കൂടി കൃത്യമായി പഠിക്കുക, അതിൽ നിന്ന് ചോദ്യം വരും. IT, information ടെക്നോളജിയിൽ നിന്ന് മെമ്മറി എന്തൊക്കെയാണ്, മെമ്മറി കൃത്യമായിട്ട് പഠിക്കുക, മെമ്മറി നിന്ന് ചോദ്യം വരും, നെറ്റ്വർക്കിൽ നിന്ന് ചോദ്യം വരും. പിന്നെ IT act സ്വാഭാവികമായിട്ട് ഒരു മാർക്ക് IT ആക്ടിൽ നിന്ന് കിട്ടും. ആ IT act നന്നായി പഠിക്കുക. സയൻസ് ആൻഡ് ടെക്നോളജി 5 മാർക്കാണ് പ്രിലിംസ് പരീക്ഷയ്ക്ക് സയൻസ് ആൻഡ് ടെക്നോളജി കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. പക്ഷേ മെയിൻസ് പരീക്ഷയ്ക്ക് സയൻസ് ആൻഡ് ടെക്നോളജി ഇല്ല. അപ്പൊ നമ്മൾ മറ്റു മേഖലകൾ പഠിച്ചതിന് ശേഷം മാത്രം സയൻസ് ആൻഡ് ടെക്നോളജിയിലോട്ട് വരിക, കാരണം മെയിൻസിന് നമുക്ക് ഈ ടോപ്പിക് ഇല്ല. സയൻസ് ആൻഡ് ടെക്നോളജി പഠിക്കുമ്പോൾ നിങ്ങൾ ഏറ്റവും പ്രാധാന്യം കൊടുക്കേണ്ടത് ISROയ്ക്കാണ്. ISROയുടെ ന്യൂ അച്ചീവ്മെന്റ്സ് ആണ്, പിന്നെ നാസയുടെ പുതിയ അച്ചീവ്മെന്റ്സ്, പിന്നെ എൻവയോൺമെന്റൽ ഇഷ്യൂസ് ആൻഡ് മൂവ്മെന്റ്സ്, ഇതിൽ നിന്ന് ഉറപ്പായിട്ടും ഒരു മാർക്ക് കിട്ടും. ഇത്രയുമാണ് GK മേഖലയിൽ നിന്നും നിങ്ങൾ ഉറപ്പായിട്ടും പഠിക്കേണ്ട ഹോട്ട് ടോപ്പിക്സ്. ഇനി മാത്സ്, ഇംഗ്ലീഷ്, മലയാളം അങ്ങനെ ചോദിക്കരുത്. മാത്സും ഇംഗ്ലീഷും മലയാളവും കൂടെയാണ് ഡിഗ്രി പ്രിലിംസിന് 50 മാർക്ക്. അത് സിലബസിൽ എന്താണോ മാത്സും ഇംഗ്ലീഷിലും മലയാളത്തിലും കൊടുത്തിരിക്കുന്നത്, നിങ്ങൾ എല്ലാ ടോപ്പിക്കും ഏതുമായി ബന്ധപ്പെട്ട മാത്സും ഇംഗ്ലീഷും മലയാളവുമായി ബന്ധപ്പെട്ട എല്ലാ ടോപ്പിക്കും കവർ ചെയ്യുക. അതിൽ ഹോട്ട് ടോപ്പിക് സെലക്ട് ചെയ്യരുത്, കാരണം മാത്സും ഇംഗ്ലീഷും മലയാളം പഠിക്കുമ്പോൾ തന്നെ 50 മാർക്കായി. അതിൽ നിങ്ങളൊരു 30 മാർക്ക് നിങ്ങൾ അതിൽ നിന്ന് സ്കോർ ചെയ്താൽ ഉറപ്പായിട്ട് നിങ്ങൾ പ്രിലിംസ് ലിസ്റ്റ് വരും. അപ്പം മാത്സ്, ഇംഗ്ലീഷ്, മലയാളത്തിൽ എല്ലാ ചാപ്റ്ററും പഠിക്കുക. കറണ്ട് അഫയേഴ്സിന്റെ കാര്യം കൂടെ പറയാം. കറണ്ട് അഫയേഴ്സിൽ നിന്ന് ഒരുപാട് ചോദ്യം സാധാരണ പ്രിലിമിനറി പരീക്ഷയെ കണ്ടുവരാറില്ല. ഇവിടെ അടുത്ത പരീക്ഷയ്ക്ക് വന്നാൽ നിങ്ങൾ എന്നെ കുറ്റം പറയരുത്. സാധാരണ പ്രിലിംസിൽ കറണ്ട് അഫയേഴ്സിന്റെ ചോദ്യങ്ങൾ കുറവാണ്, മെയിൻസിൽ വരുമ്പോൾ ചോദ്യങ്ങൾ വരും. അപ്പൊ കറണ്ട് അഫയേഴ്സ് ഇൻ കേസ് ചോദിക്കുന്നതെങ്കിൽ ഇപ്പോൾ ജൂണിലാണ് പരീക്ഷയെങ്കിൽ നിങ്ങൾ മെയ് പകുതി വരെയുള്ള കറണ്ട് അഫയർ പഠിക്കുക. അതായത് 2025 ജനുവരി തൊട്ട് 2026 മെയ് വരെയുള്ള കറണ്ട് അഫയർ പഠിക്കുക. കാരണം ഒരു മാസം ഗ്യാപ്പ് ഇട്ട് വരെ ചോദ്യങ്ങൾ വരാറുണ്ട്. പിന്നെ കറണ്ട് അഫയേഴ്സിന് ഒരുപാട് ചോദ്യങ്ങൾ, കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട ഒരുപാട് ചോദ്യങ്ങളൊന്നും ഈ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പ്രിലിംസിനൊന്നും ഇല്ലായിരുന്നു. എന്നാലും പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് പഠിക്കുക, കറണ്ട് അഫയേഴ്സ് പഠിക്കണം. എന്നാൽ ഒരുപാട് ചോദ്യങ്ങൾ പ്രിലിംസിന് സാധാരണ കണ്ടുവരാറില്ല. ഇതിനെല്ലാം പുറമെ നിങ്ങൾ മോക്ക് ടെസ്റ്റ് എഴുതുക, മാതൃകാ പരീക്ഷകൾ എഴുതുക. അതും കൂടെ എഴുതിയാലേ നമ്മുടെ ആ സ്ട്രാറ്റജി നമുക്ക് നടപ്പിലാക്കാൻ പറ്റുള്ളൂ. പിന്നെ പരീക്ഷ എഴുതുമ്പോൾ പുതുതായിട്ടൊക്കെ പഠിക്കാൻ വരുന്നവർക്ക് നൽകുന്ന ഒരു ചെറിയ നിർദ്ദേശമാണ്, നമ്മൾ സാധാരണ പരീക്ഷ എഴുതുമ്പോൾ 1 2 3 4 എന്ന ഓർഡറിൽ കൃത്യമായി എഴുതി പോകാൻ ശ്രമിക്കും.
പക്ഷേ ഈ ഡിഗ്രി പ്രിലിംസ് പോലുള്ള പരീക്ഷ നേരിടുമ്പോഴുള്ള പ്രശ്നം, ഈ പല ചോദ്യങ്ങളും സ്റ്റേറ്റ്മെന്റ് രീതിയിലായിരിക്കും, ചില ചോദ്യങ്ങൾ വൺ വേർഡും ആയിരിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണമെന്ന് അറിയാമോ? ആദ്യം ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഒന്നാമത്തെ ചോദ്യം മുതൽ ഓടിച്ചിങ്ങനെ വായിച്ചു പോവുക. എന്നിട്ട് വൺ വേർഡ് ചോദ്യങ്ങൾ വരില്ലേ, ആ വൺ വേർഡ് ചോദ്യങ്ങളൊക്കെ വായിച്ചിട്ട് ആൻസർ മാർക്ക് ചെയ്യുക. അപ്പൊ എന്ത് പറ്റുമെന്ന് അറിയാമോ? ഇപ്പൊ 2 മണിക്കാണ് പരീക്ഷ തുടങ്ങുന്നതെങ്കിൽ ഒരു 2:15 തന്നെ നമ്മളൊരു 10-30 ചോദ്യങ്ങളുടെ ആൻസർ എഴുതി കഴിഞ്ഞു. അപ്പൊ നമുക്കൊരു കോൺഫിഡൻസ് കിട്ടും, ആ നമ്മൾ ഇത്രയും ചോദ്യം എഴുതിയല്ലോ എന്ന്. അല്ലാതെ 1 2 3 4 എന്ന് ഓർഡറിൽ എഴുതി പോയിരുന്നാൽ അത് ചിലപ്പോൾ ആദ്യത്തെ ഒരു 25 ചോദ്യം സ്റ്റേറ്റ്മെന്റ് ആയിരിക്കും. ആ 25 ചോദ്യം നമ്മൾ അരമണിക്കൂറായാൽ പോലും എഴുതൂല. പിന്നെ നമുക്ക് ടെൻഷൻ കയറും, അയ്യോ ഓർഡറിൽ എഴുതി ഇപ്പൊ 25 ആയിട്ടുള്ളൂ, ബാക്കി അങ്ങോട്ട് വൺ വേർഡ് ഒരുപാടുണ്ട്, പക്ഷെ നമ്മൾക്കത് എഴുതാനുള്ള സമയം അവസാനം കിട്ടില്ല. അതുകൊണ്ട് 1 2 3 4 എന്ന് എഴുതുന്ന ഒരു പഴയ രീതിയാണ്, അത് മാറ്റി നിങ്ങൾ മോക്ക് ടെസ്റ്റ് എഴുതുമ്പോൾ വൺ വേർഡുകൾ പെറുക്കിയെടുത്ത് എഴുതിയിട്ട് പിന്നെ ആദ്യം പോയിട്ട് സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങൾ നേരിട്ട് അതിന്റെ ആൻസർ എഴുതാൻ വേണ്ടി ശ്രമിക്കുക. ഞാൻ വീണ്ടും പറയുന്നു, ഇതുവരെ ചരിത്രത്തിൽ 50 മാർക്ക് വരെയാണ് ഡിഗ്രി പ്രിലിംസിന് വന്നിട്ടുള്ളത്. ഇനി പരീക്ഷ അത്ര എളുപ്പമാണെങ്കിൽ മാത്രമേ അതിൽ കൂടുതൽ വരാൻ സാധ്യതയുള്ളൂ. ആദ്യം നിങ്ങൾ പ്രിലിംസ് ക്ലിയർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക എന്ന് പറഞ്ഞ് പ്രിലിംസിന്റെ ടോപ്പിക്കുകൾ മാത്രം പ്രിലിംസ് എന്ന് പറഞ്ഞിട്ട് പഠിക്കാതെ നല്ല ഡീപ്പായിട്ട് പഠിക്കുക. കാരണം പ്രിലിംസ് പരീക്ഷ കഴിഞ്ഞ് മെയിൻസിലേക്ക് കുറച്ച് സമയമേ നിങ്ങൾക്ക് ഗ്യാപ്പ് കിട്ടുള്ളൂ. ആ ഗ്യാപ്പിൽ നിങ്ങൾക്ക് മെയിൻസിന്റെ ഫുൾ ടോപ്പിക് കവർ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് പ്രിലിംസിന്റെ സിലബസ് നന്നായി പഠിച്ചാൽ പിന്നെ മെയിൻസിൽ വരുന്ന സ്പെഷ്യൽ ടോപ്പിക്ക് പഠിക്കാനുള്ള സമയം കൂടെ നമുക്ക് കിട്ടുള്ളൂ. കൃത്യമായി പഠിക്കുക. ലക്ഷ്യയുടെ Telegram ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. Thank you.